തിരക്കുള്ള ബസ്സിൽ കയറി മാലപൊട്ടിക്കുന്ന സ്ത്രീകൾ malappuram പൊന്നാനിയിൽ അറസ്റ്റിൽ. തിരുപ്പൂർ സ്വദേശികളായ ദിവ്യ, നന്ദിനി എന്നിവരാണ് അറസ്റ്റിലായവർ.
Peace Public School, Kottakkal, nurturing world class leaders.
സ്വകാര്യ ബസ്സിൽ യാത്ര ചെയ്യവേ സ്ത്രീയുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണമാല കവരാൻ ശ്രമിച്ച കേസിലാണ് തിരുപ്പൂർ സ്വദേശികൾ അറസ്റ്റിലായത്. തമിഴ്നാട് തിരുപ്പൂർ നരിപ്പേരിച്ചി നന്ദിനി, ദിവ്യ എന്നിവരാണ് പൊന്നാനിയിൽ അറസ്റ്റിലായവർ. എടപ്പാൾ പൊന്നാനി റൂട്ടിലോടുന്ന തവയ്ക്കൽ ബസ്സിൽ കുറ്റിക്കാട് വെച്ചായിരുന്നു സംഭവം. പുഴമ്പ്രം സ്വദേശി പത്മിനിയുടെ നാലര പവന്റെ മാലയാണ് മോഷ്ടിച്ചത്. സംഭവം കണ്ടക്ടറുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ മോഷ്ടിച്ച മാല തിരിച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. ഇതോടെ ബസ് യാത്രക്കാരുമായി പോലീസ് സ്റ്റേഷനിലേക്ക് കുതിക്കുകയായിരുന്നു. വനിതാ പോലീസ് എത്തിയാണ് പ്രതികളായ സ്ത്രീകളെ പിടികൂടിയത്. സമാനമായ കേസിൽ പ്രതികൾക്കെതിരെ സമീപ ജില്ലകളിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇരുവരെയും കോടതി റിമാൻഡ് ചെയ്തു. Malabar Times, Ponnani.